ഞാൻ ഡോക്ടർ അച്യുത് ശങ്കർ, ഡോക്ടർ പുഷ്പ കൃഷ്ണൻ ബൃഹത് സംഗീത കേന്ദ്രത്തിന്റെ മേധാവിയാണ്. ശ്രീ പ്രതാപൻ കിഴക്കേ മഠത്തിൽ. നമ്മുടെ മലയാളികൾക്കെല്ലാവർക്കും അഭിമാനമായിട്ടുള്ള ഇരയിമ്മൻ തമ്പിയുടെ ഒരു സംഗീത വൈഭവം കൂടുതൽ സമൂഹ മധ്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് അറിയിക്കാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മലയാളികൾക്കെല്ലാവർക്കും ഓമനത്തിങ്കൾ കിടാവ് എന്ന ഗാനത്തിലൂടെ ഏറ്റവും ഹൃദയത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഒരു സംഗീത രചയിതാവാണ് ശ്രീ ഇരയിമ്മൻ തമ്പി. അദ്ദേഹം കർണാടക സംഗീത കീർത്തനങ്ങൾ, ആട്ടക്കഥകൾ, കുമ്മിപ്പാട്ട്, പ്രബന്ധങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഇനത്തിൽ സംഭാവനകൾ മലയാള സാഹിത്യത്തിന് ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ അപൂർവമായ 16 കൃതികൾ, അതിൽ മിക്കവയും സംസ്കൃതം, അവ പുതുക്കി പണി കഴിപ്പിച്ച് അതിന് ചിട്ടസ്വരങ്ങൾ ചേർത്ത് തനിമയാർന്ന രീതിയിൽ അവതരിപ്പിക്കാനായിട്ടൊരു ബൃഹത് സംഗീത സംഗമം സംഘടിപ്പിക്കുകയാണ്. ഡിസംബർ 27, 28, 29 തീയതികളിലാണ്. 28-ാം തീയതിയാണ് അതിന്റെ ഉദ്ഘാടനം. 16 കീർത്തനങ്ങൾ പുതുതായിട്ട് അവതരിപ്പിക്കപ്പെടുകയാണ്. കേരള സംഗീതാചാര്യ എന്ന് അറിയപ്പെടുന്ന ഡോക്ടർ പുഷ്പ കൃഷ്ണൻ, കേരള സർവകലാശാലയിലെ സംഗീത വകുപ്പിന്റെ അധ്യക്ഷയും ഡീനുമായിരുന്ന ഡോക്ടർ പുഷ്പ കൃഷ്ണനാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ടീച്ചർ നടത്തി വരുന്ന ബൃഹത് സംഗീത കേന്ദ്രമാണ് ഇത് സംഘടിപ്പിക്കുന്നത്. അഭേദാനന്ദ ആശ്രമത്തിന് ചേർന്നുള്ള ഹാളിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നടക്കുന്നത്. ഉദ്ഘാടന ദിവസം 8 കൃതികൾ അവതരിപ്പിക്കുകയും അടുത്ത ദിവസം ബാക്കി 8 കൃതികൾ അവതരിപ്പിക്കുകയും അതിന്റെ കൂട്ടത്തിൽ മറ്റ് കലാപരിപാടികൾ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ് 3 ദിവസമായിട്ട്. ഇത് ഒരു ഇരയിമ്മൻ തമ്പിയോട് നമ്മൾ ചെയ്യാനായിട്ട്, നീതി ചെയ്യാനായിട്ട് താമസിച്ച് വെച്ചിരുന്ന ഒരു കാര്യം പൂർത്തീകരിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഇത് ചെയ്യുന്നത്. കർണാടക സംഗീത ലോകത്ത് അതുപോലെ പൊതുവിൽ സംഗീതത്തിന്റെ മേഖലയിലും ഒരു വലിയ ചലനം സൃഷ്ടിക്കാനും ഈ പുതിയ ഗാനങ്ങളും കൂടെ കർണാടക സംഗീതത്തിന്റെ അരങ്ങുകളിലേക്ക് കൊണ്ടുവരാനും ഈ പരിപാടിയിലൂടെ സാധിക്കുന്നതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കുറിപ്പ് ഇവിടെ തന്നിട്ടുണ്ട്. ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങളെല്ലാം വാർത്താ മാധ്യമങ്ങളിൽ കൂടെ ഒരു പ്രാമുഖ്യത്തോടെ പ്രസിദ്ധീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഡോക്ടർ പുഷ്പ കൃഷ്ണൻ രണ്ട് വാക്ക് സംസാരിക്കും.
നമസ്കാരം. ഇത് ഇരയിമ്മൻ തമ്പിയുടെ കുറച്ച് കൃതികളെല്ലാം നേരത്തെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സംഗീത ലോകത്തിനറിയാം. പക്ഷെ അത് തന്നെ സുലഭമായിട്ട് നമുക്ക് സംഗീത കച്ചേരികളിലോ മറ്റോ കേൾക്കാൻ പറ്റിയിട്ടില്ല. അതല്ലാതെ ധാരാളം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ ശ്ലോകങ്ങളുണ്ട്, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കൃതികളുണ്ട്. ഇതൊക്കെ സംഗീതത്തിലെ ഓരോരോ സംഗീത രൂപങ്ങളാണ്. ശ്ലോകം, കൃതി, പദം, പിന്നെ ആട്ടക്കഥകൾ, അങ്ങനെ കുറേ ധാരാളം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവയുടെ കൂടെ തന്നെ കീർത്തനങ്ങൾ എന്ന രൂപത്തിൽ മണിപ്രവാള കീർത്തനങ്ങളുമുണ്ട്, സംസ്കൃത ഭാഷയിലുള്ള കീർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ രചനകളിൽ പെടുന്നു. അപ്പോൾ ഇവയിൽ എനിക്ക് ഇപ്പോൾ ലഭിച്ചതെന്ന് പറയുന്നത് കുറച്ച് കോമ്പസിഷൻസ് മാത്രം കിഴക്കേമഠം ഗോവിന്ദൻ നായർ സാറിൻ്റെ ഗ്രന്ഥശേഖരത്തിൽ നിന്നാണ് ലഭിച്ചത്. അത് വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സംടൈംസ് മാനുസ്ക്രിപ്റ്റിലുണ്ടോ എന്നറിയില്ല, I don't know. Anyway, എനിക്കത് സാറിൻ്റെ കൈപ്പടയിൽ തന്നെ എഴുതിയ കീർത്തനങ്ങൾ കിട്ടിയപ്പോഴാണ് അത് ഒന്ന് വെളിച്ചത്ത് കൊണ്ടുവരാമെന്ന് വിചാരിച്ച് ആ 16 എണ്ണത്തിനും രാഗം കൊടുത്ത് അതിനാവശ്യമുള്ള ട്യൂണെല്ലാം ചെയ്ത് സംഗീതം നൽകി. അതിന് പിന്നെ ഇടയിലൊരു ചിട്ടസ്വരം എന്നൊരു സംഗീതത്തിന് രൂപത്തിൻ്റെ ഒരു ചെറിയൊരു സാധനം, ഡെക്കറേറ്റീവ് അംഗം എന്ന് ഞങ്ങൾ പറയും, അലങ്കാരം അംഗം എന്ന് പറയുന്നത്. ഒരു കീർത്തന പല്ലവി അനുപല്ലവി ചരണം കൂടാതെ ഒരു അലങ്കാര അംഗം എന്ന് പറയും, ഓർ ഇംഗ്ലീഷിൽ ഡെക്കറേറ്റീവ് അംഗം എന്ന് പറയും ഉൾപ്പെടുന്ന അതാണ് ഒരു ചിട്ടസ്വരം എന്ന് പറയുക. 2 വരിയോ 4 വരിയോ അതിന് ഉചിതമായി ചേർക്കുന്നത്. അപ്പോൾ അതും ചേർത്ത് 16 കോമ്പോസിഷൻ പുതിയത്, അതായത് യൂട്യൂബിലോ ചാനലിലോ എവിടെ എങ്ങും കിട്ടാത്തത് അത് പ്രസിദ്ധപ്പെടുത്തുന്നതാണ് ഉദ്ദേശം. അത് അവയെല്ലാം തന്നെ നമ്മുടെ ഇവിടുത്തെ പ്രൊഫസേഴ്സാണ് പാടുന്നത്. വിമൻസ് കോളേജിലെ സംഗീത വിഭാഗം പ്രൊഫസേഴ്സ്, SN കോളേജിലുള്ളവർ, NSS കോളേജിലുള്ളവർ, പിന്നെ അല്ലാതെ സംഗീതത്തിന് താല്പര്യമുള്ള ഡോക്ടർ അച്യുത് ശങ്കർ പാടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും സംഗീത കച്ചേരിയിൽ 2 ദിവസമായിട്ട് നീണ്ടു നിന്ന് നടത്തുന്നു. അല്ലാതെ മൂന്നാമത്തെ ദിവസമുണ്ട്. അപ്പോൾ ഈ കൃതികളെല്ലാം തന്നെ ഒന്ന് എല്ലാവരുടെയും മനസ്സിലെത്തിക്കണം എന്നതുകൊണ്ട് നമ്മുടെ മാധ്യമത്തിൽ കൂടെ ഒന്ന് എല്ലാവരെയും ഒന്ന് അറിയിക്കണം എന്നാണ് ഞങ്ങളുടെ എളിയ അപേക്ഷ.
എല്ലാവർക്കും നമസ്കാരം. പ്രിയ മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ക്രിസ്മസ് പുതുവർഷ ആശംസകൾ നേരുന്നു. ബൃഹത് സംഗീത കേന്ദ്രമെന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് കോട്ടയ്ക്കകത്ത്, കോട്ടയ്ക്ക് പുറത്ത് രാമവർമ്മപുരം എന്ന് പറയുന്ന പുത്തൻതെരുവിലാണത് പ്രവർത്തിക്കുന്നത്. നമ്മുടെ അക്കാഡമിക് പാഠ്യപദ്ധതിയിലൂടെയും അതുപോലെ പഴയ ഗുരുകുല സമ്പ്രദായത്തിലൂടെ അതിൻ്റെ ചിട്ടയിലൂടെയൊക്കെ പോകുന്ന കേരളത്തിലെ തന്നെ അപൂർവമായ ഒരു സംഗീത കേന്ദ്രം അതൊരു സംഗീത ഗവേഷണ കേന്ദ്രമാണ്. അതിലെ ഏതാണ്ട് 100-300ഓളം പേർ പ്രവർത്തിക്കുന്നുണ്ട്, പഠിക്കാൻ വരുന്നുണ്ട്, കുട്ടികളുണ്ട്. അതുപോലെ അധ്യാപകർ 10-30ഓളം അധ്യാപകരുണ്ട്. ഈ ഇരയിമ്മൻ തമ്പിയുടെ അത്യപൂർവമായ ഈ കീർത്തനങ്ങൾ ചിട്ടപ്പെടുത്തി നമ്മുടെ അഭേദാശ്രമത്തിൽ ഈ സംഗീതോത്സവത്തിൽ ഈ 3 ദിവസം നടക്കുന്ന ഡിസംബർ 27, 28, 29 തീയതികൾ നടക്കുന്ന ഈ ബൃഹത് സംഗീത സംഗമത്തിൽ നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ കോളേജുകളിലെ സംഗീത അധ്യാപകരും ഏതാണ്ട് 16ഓളം സംഗീത അധ്യാപകരും അതുപോലെ ഗവേഷകരും സംഗീത ഗവേഷകരുമാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അവരെല്ലാവരും തന്നെ സംഗീതജ്ഞരാണ്, അറിയപ്പെടുന്ന സംഗീതജ്ഞരാണ് എല്ലാവരും. അതുപോലെ തന്നെ പക്ക നമ്മുടെ അക്കമ്പനി ആർട്ടിസ്റ്റായിട്ടുള്ള വരുന്നവരെല്ലാവരും തന്നെ പ്രഗത്ഭരായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് എല്ലാവരും. വയലിനും മൃദംഗം അതുപോലെ എല്ലാ മേഖലയിലുള്ളവരും അതിപ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരാണ്. ഇരയിമ്മൻ തമ്പിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഈ ഇത്രയും കാലത്തെ അദ്ദേഹം മൺമറഞ്ഞു പോയതിനു ശേഷം ഈ കാലയളവിൽ ഇങ്ങനെയൊരു സംരംഭം ഇതാദ്യമാണ്, ഇങ്ങനെ ഒരു 16 കീർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുക എന്നുള്ളത്. അതിനു മുമ്പേ ഉള്ള പ്രശസ്തമായിട്ടുള്ള കീർത്തനങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും കേട്ടിട്ടുള്ളത്, നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ഇത് വളരെ അത്യപൂർവമായ 16 കീർത്തനങ്ങളാണ്. അതാണ് ഈ ഒരു ഇതിന്റെ പ്രത്യേകത. ഈ 27, 28, 29 തീയതികൾ നടക്കുന്ന ഈ സംഗീതോത്സവത്തിന്, ഈ സംഗീത സംഗമത്തിന് പ്രിയ മാധ്യമ സുഹൃത്തുക്കളുടെ സഹായങ്ങൾ, സഹകരണങ്ങൾ ഉണ്ടാവണം. അത് എല്ലാവരിലും നമ്മുടെ ഒരു സംഗീത മേഖലയ്ക്ക് നൽകുന്ന ഒരു വലിയ ഒരു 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 ഇതാണ് നമ്മുടെ ഈ ഇരയിമ്മൻ തമ്പിയുടെ ഈ അപൂർവമായ കീർത്തനങ്ങൾ ചിട്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇത്. ബൃഹത് സംഗീത നമ്മുടെ ബൃഹത് സംഗീത കേന്ദ്രം എല്ലാ വർഷവും തിരുവനന്തപുരത്ത് എല്ലാ വർഷവും കോട്ടയ്ക്കകത്ത് തന്നെ നമ്മുടെ രംഗവിലാസത്തിലും അതുപോലെ അഭേദാശ്രമത്തിലുമൊക്കെ ഇത് സംഘടിപ്പിക്കാറുണ്ട്. ഇക്കുറി ഉള്ള ഈ ഒരു ഇത് പ്രത്യേകിച്ച് ഇത് 16 കീർത്തനങ്ങൾ, അത്യപൂർവമായ 16 കീർത്തനങ്ങൾ ചിട്ടപ്പെടുത്തി എന്നുള്ളതാണ് നമ്മുടെ കേരള സംഗീതാചാര്യ ഡോക്ടർ ബി പുഷ്പകൃഷ്ണൻ ടീച്ചർ, പുഷ്പ ടീച്ചർ ചിട്ടപ്പെടുത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതൊരു എല്ലാവരുടെയും ശ്രദ്ധയിലെത്തിക്കാൻ ഞങ്ങളെ സഹായിക്കണമെന്നാണ് എല്ലാവരോടും പറയാനുള്ളത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.